ഹെയ്തിയിലുണ്ടായ സ്ഫോടനത്തിൽ കത്തോലിക്ക മെത്രാന് പരിക്ക്. ഞായറാഴ്ച വൈകുന്നേരം ഹെയ്തിയിലുണ്ടായ സ്ഫോടനത്തിൽ കത്തോലിക്ക മെത്രാന് പരിക്കേറ്റു. ഹെയ്തിയൻ ബിഷപ്പ് കോൺഫറൻസ് വൈസ് പ്രസിഡന്റും മിറാഗോന രൂപതയിലെ ബിഷപ്പുമായ പിയറി ആന്ദ്രെ ഡുമസിനാണ് പരിക്കേറ്റത്. അദ്ദേഹത്തിന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. രാജ്യത്തിന്റെ തലസ്ഥാനമായ പോർട്ടോ പ്രിൻസ് സന്ദർശനത്തിനിടെ അദ്ദേഹം താമസിച്ചിരുന്ന ഭവനത്തിൽ സ്ഫോടനം നടക്കുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. ഞങ്ങൾ മരിക്കേണ്ടി വന്നാൽ അത് അൾത്താരയ്ക്ക് സമീപം. വിശ്വാസം മുറുകെ പിടിച്ച് ഗാസയിലെ ക്രൈസ്തവർ. ISRAEL hamas സംഘർഷത്തിനിടെ യേശുവിലുള്ള വിശ്വാസം മുറുകെ പിടിച്ച് ഗാസയിലെ ക്രൈസ്തവ സമൂഹം. ഗാസയിലെ ഇടവകയിൽ അഭയം പ്രാപിച്ചിരിക്കുന്ന നിരവധി ആളുകൾ ബോംബാക്രമണത്തിന്റെ ഭീഷണിയിലാണെങ്കിലും അവരുടെ ക്രൈസ്തവ സാക്ഷ്യം വെളിപ്പെടുത്തുന്നതാണ് തുടർച്ചയായി അർപ്പിക്കുന്ന കുരിശിന്റെ വഴി പ്രാർത്ഥനകളെന്നാണ് വത്തിക്കാൻ ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഗാസയിലെ ഏക കത്തോലിക്ക ഇടവകയായ ഹോളി ഫാമിലി ദേവാലയത്തിന്റെ വികാരി ഫാദർ റൊമാനെലിയെ ഉദ്ധരിച്ചാണ് വത്തിക്കാൻ ന്യൂസിന്റെ റിപ്പോർട്ട്. കത്തോലിക്ക കോൺഗ്രസ് മാനന്തവാടി രൂപത സമിതിയുടെ ഉപവാസ സമരം സംഘടിപ്പിച്ചു. കാടും നാടും വേർതിരിക്കുക, വനത്തിലെ ഏകവിള തോട്ടങ്ങളും അധിനിവേശ സസ്യങ്ങളും നീക്കം ചെയ്യുക, വനത്തിൽ ട്രക്കിംഗ് അവസാനിപ്പിക്കുക, വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നവരുടെ കുടുംബങ്ങൾക്കും പരിക്കേൽക്കുന്നവർക്കും കാലാനുസൃത നഷ്ടപരിഹാരം സമയബന്ധിതമായി നൽകുക, വനവിസ്തൃതിക്ക് അനുസൃതമായി വന്യമൃഗങ്ങളുടെ എണ്ണം നിയന്ത്രിക്കുക തുടങ്ങി 20ഓളം ആവശ്യങ്ങൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുടെ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ടാണ് പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ഉച്ചകഴിഞ്ഞ് 3 വരെയായിരുന്നു കളക്ടറേറ്റ് പടിക്കൽ ഉപവാസം. മാനന്തവാടി രൂപതാ സഹായമെത്രാൻ മാർ അലക്സ് താരാമംഗലം ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ AKCC രൂപതാ പ്രസിഡന്റ് ഡോക്ടർ KP Saju അധ്യക്ഷത വഹിക്കുകയും ചെയ്തു. യുക്രൈനിലെ ദുരിതബാധിതരായ 1.6 ദശലക്ഷം ജനങ്ങൾക്ക് സഹായമെത്തിച്ച് കത്തോലിക്ക സന്നദ്ധ സംഘടന. റഷ്യ യുക്രൈനുമേലുള്ള അധിനിവേശം ആരംഭിച്ച് 2 വർഷം പിന്നിട്ടിട്ടും ദുരിതമനുഭവിക്കുന്നവർക്കും ഭൗതികവും ആത്മീയവുമായ സഹായം എത്തിക്കുന്നതിനുള്ള ശ്രമങ്ങൾ തുടർന്ന് കത്തോലിക്ക സന്നദ്ധ സംഘടനയായ നൈറ്റ്സ് ഓഫ് കൊളംബസ്. $22 മില്യൺ സമാഹരിച്ച സംഘടന 7.7 മില്യൺ പൗണ്ട് സാധനങ്ങൾ യുദ്ധത്തിന്റെ ഇരകൾക്ക് വിതരണം ചെയ്തു. അധിനിവേശം ആരംഭിച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ തങ്ങളുടെ പദ്ധതികൾ നൈറ്റ്സ് ഓഫ് കൊളംബസ് ആരംഭിച്ചിരുന്നു. 2025 ജൂബിലിക്കായുള്ള തയ്യാറെടുപ്പിന് ലഘുലേഖ പ്രസിദ്ധീകരിച്ച് സുവിശേഷവൽക്കരണത്തിനുള്ള ഡിക്കസ്റ്ററി. 2025 ജൂബിലിക്കായുള്ള തയ്യാറെടുപ്പ് പ്രക്രിയയിൽ ക്രൈസ്തവ സമൂഹങ്ങളെയും വ്യക്തികളെയും സഹായിക്കുന്നതിനായി പ്രാർത്ഥിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കുക എന്ന പേരിൽ ലഘുലേഖ പ്രസിദ്ധീകരിച്ച് സുവിശേഷവൽക്കരണത്തിനുള്ള ഡിക്കസ്റ്ററി. ആദ്യഘട്ടത്തിൽ ഇറ്റാലിയൻ ഭാഷയിലാണ് പുസ്തകം തയ്യാറാക്കിയിരിക്കുന്നത്. തുടർന്ന് Spanish, Portuguese, French, English, Polish ഭാഷകളിൽ ലഭ്യമാക്കും. പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കുക എന്ന തലക്കെട്ട് വിശുദ്ധ ലൂക്കയുടെ സുവിശേഷം 11-ാം അധ്യായത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്.